Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fifth intake U G P G സ്റ്റുഡൻസിന്റെ second സെമസ്റ്ററിന്റെ assignments വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇപ്പൊ സെക്കൻഡ് സെമസ്റ്ററിന്റെ അസൈൻമെന്റ് ഇത്രയും പെട്ടെന്നോ എന്നുള്ളത്. എന്തായാലും യൂണിവേഴ്സിറ്റി സെക്കൻഡ് സെമസ്റ്ററിന്റെ അസൈൻമെന്റ്സ് റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൈറ്റ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതായത് സബ്ജക്റ്റിലെ കുട്ടികൾക്ക് പി ഡി എഫ്സ് ആയിട്ട് അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം പി ജി പി ജിക്കാർക്ക് ഓൾറെഡി സൈറ്റിൽ അവൈലബിൾ ആണ് സെക്കൻഡ് സെമ്മിന്റെ ക്വസ്റ്റ്യൻസ്. യു ജി സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് ആണിത്. ഇത് ബി എ malayalam സ്റ്റുഡന്റ് സ്റ്റുഡ ഒരു സ്റ്റുഡന്റിന്റെ അസൈൻമെന്റ് ആണ്. അപ്പം ഈ ഒരു അസൈൻമെന്റിന്റെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ സെറ്റ് വണ്ണും സെറ്റ് ടു ആയിട്ട് തന്നെയാണ് ഇപ്പോഴും സെക്കൻഡ് സെമ്മിന്റെ അസൈൻമെന്റ് തന്നിട്ടുള്ളത്. അപ്പം ഇതൊരു ബി എ malayalam ത്തിന്റെയാണ്. ചെറുകഥാ സാഹിത്യം അവരുടെ ഒരു സബ്ജക്റ്റ് ആണ്. അതുപോലെ തന്നെ സാൻസ്ക്രിറ്റ്, പിന്നെ reading and writing in English എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ. പിന്നെ ഉള്ളത് മൂന്നെണ്ണത്തില് നമ്മളിപ്പോ ഹിസ്റ്റോറിക്കൽ ടൂറിസം ഒക്കെ എടുത്ത പോലെ തന്നെ മൂന്ന് കോഴ്സ് ഉണ്ട്. ക്രിമിനോളജി, അതുപോലെ തന്നെ മെഷീൻ ലേണിംഗ് ഫോർ ഓൾ, അതുപോലെ തന്നെ ഉള്ളൊരു പേപ്പറാണ് ഈ പറഞ്ഞിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഈ മൂന്ന് പേപ്പറാണ് നിങ്ങൾക്ക് ഓപ്ഷണൽ കോഴ്സ് ആയിട്ടുള്ളതും. ബാക്കി നിങ്ങൾക്ക് ചെറുകഥാ സാഹിത്യം, സാൻസ്ക്രിറ്റ്, പിന്നെ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ഇപ്പൊ ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും സോഷ്യോളജി, ഹിസ്റ്ററി, ബി കോമിലെ കുട്ടികൾക്കൊക്കെ രണ്ട് അവരുടെ കോർ പേപ്പറും reading and writing in English എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കോമൺ പേപ്പറും പിന്നെ ആ ഓപ്ഷനിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം യു ജിന്റെ സിലബ അസൈൻമെന്റ്സ് അസൈൻമെന്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പി ജിന്റെ അസൈൻമെന്റ്സും അവൈലബിൾ ആണ്. പി ജിന്റെ അസൈൻമെന്റ്സ് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സൈറ്റിൽ തന്നെ കാണാൻ പറ്റും. കാരണം ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് പി ജിക്കാർക്ക് ഇപ്പോഴും ഉള്ളത്. അപ്പം ഇപ്പൊ എം എ ഇംഗ്ലീഷിന്റെ ആണെങ്കിലും എം എ malayalam ത്തിന്റെ ആണെങ്കിലും അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് സൈറ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം അസൈൻമെന്റ്സ് ഇപ്പൊ ഈ പരീക്ഷന്റെ ഇടയിൽ വന്നു എന്നുള്ളതാണ് പല സ്റ്റുഡൻസും പാനിക് ആയിട്ടുള്ളത്. പക്ഷെ ഇതിൽ പാനിക് ആവാൻ വേണ്ടി മാത്രം ഒന്നുമില്ല. അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് നേരത്തെ തന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ എഴുതി തുടങ്ങുക. എന്തായാലും ഇനഫ് ഓഫ് the time, ഒരുപാട് സമയം നിങ്ങൾക്ക് പരി അസൈൻമെന്റ്സ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കഴിഞ്ഞ പ്രാവശ്യം അസൈൻമെന്റ് സബ്മിഷൻ രണ്ട് മോഡിലും നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഓൺലൈനായിട്ട് ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്, ഓഫ്ലൈനായിട്ട് സബ്മിറ്റ് ചെയ്തവരും ഉണ്ട്. ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓരോ അസൈൻമെന്റ് എഴുതി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ആവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതത് അസൈൻമെന്റ്സ് അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അസൈൻമെന്റ്സ് എന്താ പറയുക, കോൺ അസൈൻമെന്റ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. വൺസ് അസൈൻമെന്റ് റെഡി ആയി കഴിഞ്ഞാൽ ഇ ലേൺ, നമ്മുടെ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ സ്റ്റോർ വഴി നമ്മൾ അസൈൻമെന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ എത്രയും പെട്ടെന്ന് പരീക്ഷ കഴിഞ്ഞാൽ അസൈൻമെന്റ്സിന്റെ പണി നോക്കിക്കോളുക. കാരണം ഡേറ്റ് വരുന്ന സമയത്ത് ആ സമയത്ത് പാനിക്കായി ഹെക്റ്റിക് ആക്കി വെക്കാതെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസൈൻമെന്റ്സ് എഴുതി തുടങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, ഇ ലേൺ സ്റ്റോറിലൂടെ അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. Thank you so much.